അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്, ഒരു സഹോദരൻ എന്നോട് കമൻറ്റിലൂടെ ചോദിച്ചു, അദ്ദേഹത്തിന് ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ട് ഇബാദത്തെടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, പരിശുദ്ധ ഖുർആൻ ഓതാൻ സാധിക്കുന്നില്ല, മാത്രമല്ല ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ട് വലിയ അസ്വസ്ഥതയാണ്, ജീവിതത്തിലൊരു സുഖമില്ല, സന്തോഷമില്ല, പ്രയാസമാണ്, ഉസ്താദെ ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനും അതുപോലെ ഈ ക്ലാസ് കേൾക്കുന്നവരിൽ ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ട് ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന, ഞാൻ ജീവിതത്തിൽ ഉപയോഗിച്ച് എനിക്ക് ഫലം കിട്ടിയ ഒരു നാടൻ മരുന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ മരുന്ന് നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ഈ മരുന്ന് എൻ്റെ സുഹൃത്തുക്കൾക്കും മറ്റും എന്നോട് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പറഞ്ഞവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവരൊക്കെ നല്ല ഒരു മറുപടിയാണ് അതിന് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് ഈ മരുന്ന് ഉപയോഗിച്ചിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്, ഗ്യാസിൻ്റെ പ്രശ്നം മാറിക്കിട്ടിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ചികിത്സ പറഞ്ഞു തരുന്നതിന് മുമ്പായിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഗ്യാസ് വരുന്നത്, ഗ്യാസ് വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഗ്യാസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം പ്രയാസങ്ങളാണ് ഉണ്ടാകുന്നത്, ഗ്യാസ് നമ്മുടെ ശരീരത്തിൽ വരുന്നത് എങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ്, ഏത് രീതിയിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്, ഏതൊക്കെ ഭക്ഷണമാണ് നമ്മൾ ധാരാളം കഴിക്കേണ്ടത്, ഏതെല്ലാം ഭക്ഷണമാണ് നമ്മൾ ജീവിതത്തിൽ കുറച്ച് കഴിക്കേണ്ടത് എന്നൊക്കെ ഞാൻ ഒരു ചെറിയ രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് കേട്ടാൽ, അത് നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ ഒരിക്കലും പിന്നീട് നിങ്ങൾക്ക് ഗ്യാസ് വരില്ല. ഞാൻ നിങ്ങൾക്ക് 100% ഉറപ്പു തരികയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ വരുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ പല രോഗങ്ങളും കയറി വരുന്നതും അതുപോലെ ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. കൂടുതൽ ആളുകൾക്കും ഗ്യാസിൻ്റെ പ്രശ്നത്താൽ പ്രയാസമുണ്ടാകുന്നത് വയറിൻ്റെ ഭാഗത്താണ്. അതുപോലെ പിന്നീട് രണ്ടാമതായി നെഞ്ചിരിച്ചിലാണ് ഉണ്ടാകുന്നത്. ചിലരൊക്കെ പറയും ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ട് തലവേദനിക്കുന്നു, അതുപോലെ ശരീരത്തിൻ്റെ പുറം വേദനിക്കുന്നു, കൈകാൽ വേദനിക്കുന്നു, ഇങ്ങനെ പറയുന്നവരും ധാരാളമുണ്ട്. എന്നാൽ നമ്മൾ ഗ്യാസ് ഉള്ള ഭാഗത്ത് ഒന്ന് മസാജ് ചെയ്താൽ, അല്ലെങ്കിൽ നമ്മൾ ഏമ്പക്കം വിട്ടാൽ, ഛർദ്ദിച്ച് പോയാലൊക്കെ നമുക്ക് ആ ഗ്യാസിൻ്റെ അസ്വസ്ഥതയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കൂടുതലായിട്ടും ഒരു 25 വയസ്സ് 30 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ളവർക്കാണ് കോമൺ ആയിട്ട് ഈ ഗ്യാസിൻ്റെ പ്രശ്നം കണ്ടുവരുന്നത്. ഇത് കാരണം ചില ആളുകൾക്ക് നെഞ്ചിരിച്ചിലുണ്ടാകും, ചില ആളുകൾക്ക് സഹിക്കാൻ പറ്റാത്ത തലവേദന, അതുപോലെ തലമിന്നലുണ്ടാകും, ഛർദി ഉണ്ടാകും, അതുപോലെ ശ്വാസം വരെ കിട്ടാത്ത എത്രയോ ആളുകളുണ്ട് ഈ ഗ്യാസിൻ്റെ പ്രശ്നം കാരണം. പ്രിയപ്പെട്ടവരെ, ഈ ഗ്യാസ് നമുക്ക് ഉണ്ടാകാൻ പ്രധാന കാരണം നമ്മുടെ തലച്ചോറ് നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗവുമായിട്ട് കണക്റ്റുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ആന്തരിക അവയവങ്ങൾ തലച്ചോറുമായിട്ട് സന്ദേശങ്ങൾ പാസ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നമ്മുടെ വയറ്റിലുള്ള ആമാശയം, കിഡ്നി, ജനനേന്ദ്രിയ അവയവങ്ങൾ ഇതൊക്കെയും ഒരു നെർവ് മുഖേന, ഒരു ഞരമ്പ് മുഖേന നമ്മുടെ തലച്ചോറുമായിട്ട് കണക്റ്റുണ്ട്. അങ്ങനെയാണ് നമുക്ക് വിശപ്പുള്ളതും വിശപ്പില്ലാത്തതും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് വയറ് നിറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാകുന്നതും ഭക്ഷണത്തിനോട് നമുക്ക് താല്പര്യമുള്ളതും താല്പര്യമില്ലാത്തതുമൊക്കെ ഈ ഞരമ്പ് മുഖേന, ഈ നെർവ് മുഖേനയാണ് നമ്മുടെ തലച്ചോറിലേക്ക് എത്തിക്കുന്നതും അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. അതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഗ്യാസ് ഉണ്ടാകാൻ അത് കാരണമാകും. ടെൻഷൻ ഉള്ളവർക്ക് വിശപ്പറിയില്ല, അതുപോലെ ഭക്ഷണത്തിന് ആവശ്യമുണ്ടാകില്ല, അതുപോലെ തന്നെ അവർക്ക് കറക്റ്റായിട്ടുള്ള ദഹനം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഗ്യാസ് ഉണ്ടാകാൻ അത് കാരണമാകും. ഈ ടെൻഷൻ ഉള്ള ആളുകൾക്ക്, ജീവിതത്തിൽ സമാധാനം ഇല്ലാത്ത ആളുകൾക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ മാത്രമല്ല വരുന്നത്. അതുകൊണ്ട് ശരീരത്തിൽ ഒരുപാട് രോഗങ്ങൾ അത് മുഖേന കയറി വരും. അവരുടെ ശരീരം തന്നെ ടെൻഷൻ കാരണം നശിച്ചു പോകും. ജീവിതത്തിൽ എന്തെങ്കിലും സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ അല്ലെങ്കിൽ വെറുതെ ടെൻഷൻ അടിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെ ഒരു കാര്യവുമില്ലാതെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അടിച്ച് നിങ്ങൾ ഒരിക്കലും നടക്കരുത്. ടെൻഷൻ കാരണമാണല്ലോ എത്രയോ ആളുകൾ അവസാനം ആത്മഹത്യ വരെ ചെയ്യുന്നത്. ഒരു മനുഷ്യനെ വേണ്ടാത്ത ചിന്തയിലേക്കും വേണ്ടാത്ത പ്രവൃത്തിയിലേക്കും എത്തിക്കുന്നത് ടെൻഷൻ കാരണമാണ്. ടെൻഷൻ കാരണം സമൂഹത്തിനും അത് വലിയ ദോഷം ചെയ്യും. ഇന്ന് കൂടുതൽ ആളുകളും ലഹരിക്ക് അടിമയാകുന്നതും ഈ ടെൻഷൻ കാരണമാണ്. സ്വന്തം മാതാപിതാക്കളെയും ഭാര്യ മക്കളെയും വേണ്ടപ്പെട്ടവരെയും ഒന്നും തിരിച്ചറിയാൻ കഴിയാതെ കൊലയിലേക്കും ആളുകളും സമൂഹവും വെറുത്തു പോകുന്ന രീതിയിലുള്ള വേണ്ടാത്ത പ്രവൃത്തികളുമാണ് ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമയായവർ ചെയ്തു കൂട്ടുന്നത്. നമ്മൾ പത്രത്തിലും മറ്റു വാർത്തകളിലുമൊക്കെ നമ്മൾ എന്നും കാണുന്നതാണ് ലോകത്ത് നടക്കുന്ന പല സംഭവങ്ങളും. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ കഴിയുന്നതും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിച്ച് ടെൻഷൻ ഇല്ലാതെ സന്തോഷവാന്മാരായി ജീവിക്കാൻ ശ്രമിക്കുക.
എങ്കിൽ മാത്രമേ നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ മേഖലകളിലും നമുക്ക് ഉയർച്ച ഉണ്ടാവുകയുള്ളൂ, നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഗ്യാസ് ഉണ്ടാകാൻ പ്രധാന ഒരു കാരണം അത് നമ്മുടെ ടെൻഷൻ കാരണമാണ്. അതായത് പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് കൃത്യമായിട്ട് ദഹിക്കണമെങ്കിൽ നമ്മുടെ തലച്ചോറിൽ നിന്നുമുള്ള സിഗ്നൽ വേണം. അത് ഒരു ഞരമ്പ് വഴി, ഒരു നെർവ് വഴിയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വയറ് നമ്മുടെ ആമാശയത്തിലേക്കൊക്കെ എത്തുന്നത്. എന്നാൽ നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ദഹനം കറക്റ്റ് നടക്കത്തില്ല. ചിലരൊക്കെ പറയും, എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ട് തലവേദനിക്കുന്നു, പുറം വേദനിക്കുന്നു, കൈകാൽ വേദനിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. എങ്ങനെയാണ് വയറ്റിലുള്ള ഗ്യാസ് തലയിലേക്കും കയ്യിലേക്കൊക്കെ എത്തുക എന്നുള്ളത്? എന്നാൽ അത് കറക്റ്റാണ്. കാരണം അവർക്ക് ഗ്യാസ് ഉണ്ടാകുന്ന സമയത്ത് തലച്ചോറിലേക്കുള്ള ആ ഞരമ്പിൻ്റെ പ്രവർത്തനം കുറയുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് തലവേദനിക്കുന്നത്. അല്ലാതെ വയറ്റിലുള്ള ഗ്യാസ് തലയിലേക്ക് എത്തണമെന്നില്ല. വയറ്റിലുള്ള ഗ്യാസിൻ്റെ അസ്വസ്ഥത അത് നമുക്ക് തലവേദനയായിട്ടും ഉണ്ടാകാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും നമ്മുടെ തലച്ചോറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. തലച്ചോറിൽ നിന്നുള്ള സിഗ്നൽ കിട്ടുമ്പോഴാണ് നമ്മുടെ ശരീരം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത്. നമ്മുടെ ഒരു കൈ ഇളക്കണമെങ്കിൽ, നമ്മൾ സംസാരിക്കണമെങ്കിൽ, നമ്മൾ ഏതെങ്കിലും ഭാഗത്തേക്ക് നടക്കണമെങ്കിൽ, നോക്കണമെങ്കിൽ, വെള്ളം കുടിക്കണമെങ്കിൽ, ഭക്ഷണം കഴിക്കണമെങ്കിൽ, മലമൂത്ര വിസർജനം നടത്തണമെങ്കിൽ, മറ്റുള്ള എല്ലാ ആക്ടിവിറ്റികളും നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മുടെ തലച്ചോറിൽ നിന്നും ആദ്യം നമുക്കൊരു സിഗ്നൽ ഉണ്ടാകണം. അതുമൂലമാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തലച്ചോറിലേക്ക് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള സിഗ്നലുകൾ, സന്ദേശങ്ങൾ എത്തിക്കുന്ന ഞരമ്പുകൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യണം. അത് വർക്ക് ചെയ്താൽ മാത്രമേ പല രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ അതുകൊണ്ടാണ് ഉണ്ടാകുന്നത്. അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെപ്പോഴും ടെൻഷനില്ലാതെ സന്തോഷത്തോടു കൂടി ജീവിക്കുക. ഒരു മനുഷ്യൻ്റെ ലൈഫിൽ വേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് മനസ്സമാധാനം, ടെൻഷനില്ലാത്ത ജീവിതം. സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾക്ക് രോഗങ്ങൾ കുറയും, രോഗങ്ങൾ പിടിപെടില്ല. അതുപോലെ തന്നെ അവരുടെ മുഖത്തിന് എപ്പോഴും ഒരു തെളിച്ചമുണ്ടാകും, സൗന്ദര്യമുണ്ടാകും. എല്ലാ കാര്യങ്ങളും അവർക്ക് എളുപ്പത്തിൽ ചിന്തിക്കാനും ആ പ്രവൃത്തികൾ എളുപ്പത്തിൽ അത് ചെയ്തു തീർക്കാനും എല്ലാ മേഖലകളിലും അവർക്ക് ഉയർച്ച മാത്രമേ കാണുകയുള്ളൂ. അത് അവർക്ക് ടെൻഷൻ ഇല്ലാത്തത് കൊണ്ടാണ്, മനസ്സമാധാനം ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുക.
ഇനി ഗ്യാസ് വരാതിരിക്കാൻ രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണം കഴിക്കുമ്പോൾ ആർത്തിയോടെ കഴിക്കാതിരിക്കുക. നല്ലതുപോലെ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുക. അതുകൊണ്ട് നമ്മുടെ വയറ്റിലുള്ള ദഹനം എളുപ്പമാകുകയും വയറ്റിനുള്ളിൽ ഗ്യാസ് ബ്ലോക്കായി നിൽക്കുന്നത് ഇല്ലാതെയാകുകയും ചെയ്യും. മാത്രമല്ല, നമ്മൾ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുമ്പോൾ നമ്മുടെ ഉമിനീരുമായിട്ട് ആ ഭക്ഷണം നല്ലതുപോലെ ചേരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനം എളുപ്പമാകുകയും അവിടെ ഗ്യാസ് ബ്ലോക്കായി നിൽക്കുന്നത്, ഗ്യാസ് ഉണ്ടാകുന്നത് ഇല്ലാതെയാവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മോട് പഴമക്കാരും മറ്റുമൊക്കെ പറയുന്നത്, നിങ്ങൾ ഭക്ഷണം സമയമെടുത്ത് സാവധാനം നല്ലതുപോലെ ചവച്ചരച്ച് കഴിക്കണമെന്ന്. ഇനി നമുക്കുണ്ടാകുന്ന ഗ്യാസ് കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം, നമ്മൾ ധാരാളം മോര് കഴിക്കുക, അതുപോലെ തൈര്, ഇതൊക്കെ നമ്മുടെ ദഹനം ഇമ്പ്രൂവ് ആക്കുന്ന, ദഹനം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങളാണ്. അതുപോലെ പച്ചക്കറികൾ കഴിക്കുക, ബീട്രൂട്ട് കഴിക്കുക, ഫ്രൂട്ട്സുകൾ കഴിക്കുക. ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതിലൂടെ ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് മാറിക്കിട്ടും. ഇനി ഗ്യാസിൻ്റെ പ്രശ്നം നമുക്ക് വരാതിരിക്കാൻ ശാസ്ത്രം പറയുന്നത്, നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും 6 മണിക്കൂറോ 8 മണിക്കൂറോ ഭക്ഷണം കഴിക്കാതിരിക്കുക. അതിന് നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ മുസ്ലിമുകളായതുകൊണ്ട് തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം, അത് വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒക്കെ സുന്നത്ത് നോമ്പ് നോറ്റാൽ മതി. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ സുന്നത്ത് നോമ്പ് നോക്കുക. അതിന് നമുക്ക് സുന്നത്ത് നോമ്പിൻ്റെ കൂലിയും കിട്ടും. അതുപോലെ ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ പ്രശ്നത്തിലും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നവരോടൊക്കെയാണ് പറയുന്നത്, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വയറിനൊരു റെസ്റ്റ് കൊടുക്കണം. അത് ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് നല്ല കാര്യമാണ്. ഇനി ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ലൈഫിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഗ്യാസിൻ്റെ പ്രശ്നമുണ്ടാകില്ല. അതായത് ആഴ്ചയിൽ 5 ദിവസമെങ്കിലും നിങ്ങൾ 40 മിനിറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? നല്ലതുപോലെ എല്ലാ ദിവസവും നിങ്ങൾ എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും ഗ്യാസിൻ്റെ പ്രശ്നമുണ്ടാകില്ല. എക്സസൈസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് വലിയ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ടെൻഷൻ മാറിക്കിട്ടാൻ എക്സസൈസ് ചെയ്താൽ മതി. നമ്മുടെ ശരീരത്തിലുള്ള അമിതമായിട്ടുള്ള കൊഴുപ്പ് മാറിക്കിട്ടാൻ എക്സസൈസ് ചെയ്താൽ മതി. നമ്മുടെ ശരീരത്തിൻ്റെ അമിതവണ്ണം കുറയാൻ, ശരീരത്തിന് കരുത്തും പുഷ്ടിയും സൗന്ദര്യവും ഉണ്ടാകാൻ നമ്മൾ എക്സസൈസ് ചെയ്താൽ മതി. നിത്യവും എക്സസൈസ് ചെയ്യുന്ന ആളുകൾക്ക് നല്ല സൗന്ദര്യമായിരിക്കും. അവരുടെ മുഖത്ത് നല്ല തെളിച്ചമായിരിക്കും. അനാവശ്യമായിട്ട് കൊഴുപ്പോ മുഖത്തുള്ള കുരുകളോ മറ്റ് കലകളോ മറ്റ് ചൊറിച്ചിലോ ശരീരത്തിലുണ്ടാകുന്ന വേദനകളോ ഒന്നും തന്നെ ഇത്തരത്തിൽ എക്സസൈസ് ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാകില്ല. ചെറുതും വലുതുമായിട്ടുള്ള മാരകമായ രോഗങ്ങളൊക്കെ നമുക്ക് വരാതിരിക്കാൻ, രോഗങ്ങൾ മാറിക്കിട്ടാൻ നമുക്ക് പണം ചിലവഴിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു ചികിത്സയാണ് ഈ എക്സസൈസ് എന്നുള്ളത്. എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ അതുമൂലം വരാതിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എക്സസൈസ് ചെയ്യുക. എക്സസൈസ് നിത്യവും ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകില്ല. അവരുടെ വയറ്റിൽ ഗ്യാസ് ബ്ലോക്കായി നിൽക്കുകയോ അതുപോലെ തന്നെ ദഹനം കുറയുകയോ ചെയ്യില്ല. ദഹനം നല്ലതുപോലെ നടക്കുകയും ഗ്യാസിൻ്റെ ബ്ലോക്ക് മാറിക്കിട്ടും. ഗ്യാസിൻ്റെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് അതോടുകൂടി ഇല്ലാതെയാകും. ഒരു 25 വർഷം 30 വർഷം മുമ്പൊക്കെയുള്ള ജനങ്ങൾക്ക് ഇത്തരത്തിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അന്നുള്ള ജനങ്ങൾ നല്ലതുപോലെ ശരീരം അനങ്ങിയിട്ടുള്ള ജോലികളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ജനങ്ങൾക്ക് ശരീരം അനങ്ങിയിട്ടുള്ള ജോലി വളരെ കുറവാണ്. പലരും ഷോപ്പിലാണ്, അതുപോലെ വീട്ടിൽ ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നവരാണ്, ഓഫീസിൽ ജോലി ചെയ്യുന്നവരാണ്, ഓൺലൈൻ വർക്ക് ചെയ്യുന്നവരാണ്. അതുപോലെ സ്ത്രീകൾക്കും ഇന്ന് വീട്ടിൽ ശരീരം അനങ്ങിയിട്ടുള്ള ജോലി കുറവാണ്. എല്ലാത്തിനും അലക്കാനും അരക്കാനും തുടക്കാനും വെള്ളം എടുക്കാനും ഭക്ഷണം പാകം ചെയ്യാനുമൊക്കെ ഇപ്പോഴത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് മെഷീൻ സാധനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരം അനങ്ങിയിട്ടുള്ള ജോലി ഇപ്പോഴത്തെ സ്ത്രീകൾക്കും കുറവാണ്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ പല രോഗങ്ങളും കയറി വരുന്നത്. അതുപോലെ ഇത്തരത്തിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഗ്യാസിൻ്റെ പ്രശ്നം, ഗ്യാസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ നിങ്ങൾ ഒരു 5 ദിവസമെങ്കിലും ഒരു 40 മിനിറ്റോ അരമണിക്കൂറോ നിങ്ങൾ നല്ലതുപോലെ എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഗ്യാസ് വരാതിരിക്കാൻ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി ഞാൻ ഗ്യാസ് ഉള്ളവർക്ക് ആ ഗ്യാസ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണ് പറയുന്നത്. ഈ മരുന്ന് നിങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ശരീരത്തിന് സൈഡ് എഫക്റ്റോ മറ്റു പ്രയാസങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. പാരമ്പര്യ വൈദ്യന്മാരിൽ നിന്നും കേട്ടറിഞ്ഞ ഒരു മരുന്നാണ് ഇത്. ഇത് പലർക്കും അറിയാവുന്ന മരുന്നായിരിക്കും, എന്നാലും അറിയാത്തവർക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് എനിക്ക് ചെയ്തിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഒരുപാട് ആളുകൾക്കും പറഞ്ഞു കൊടുത്തിട്ട് അവർക്കും ഈ മരുന്ന് ഉപയോഗിച്ചിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. അത്രക്കും നല്ല ഒരു മരുന്നാണ് ഇത്. ഇനി ഞാൻ മരുന്ന് എങ്ങനെയാണത് തയ്യാറാക്കുന്നത് എന്ന് പറഞ്ഞു തരാം.
ഇതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം ഒരു 1.5 ഗ്ലാസ് നല്ല ശുദ്ധമായ വെള്ളം എടുക്കുക. അതിലേക്കൊരു 1 ടീസ്പൂൺ അയമോദകം. അയമോദകം എന്ന് പറഞ്ഞാൽ അത് ജീരകവർഗത്തിൽപ്പെട്ട ഒന്നാണ്. ഇത് നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അയമോദകം എന്ന് പറഞ്ഞാൽ വളരെയധികം ഗുണങ്ങളുള്ള, പല വിധത്തിൽ ഗുണങ്ങളുള്ള ഒന്നാണ് അയമോദകം. അയമോദകം കൊണ്ട് അധികമായിട്ട് വണ്ണമുള്ളവരുടെ വണ്ണം കുറക്കാനും അതുപോലെ അമിതമായി വയറുള്ളവരുടെ വയറ് കുറക്കാനൊക്കെ സഹായിക്കുന്ന ഒരു വസ്തുവാണിത്. നമ്മുടെ ശരീരം എന്നും നല്ല ആരോഗ്യത്തിൽ നിലനിർത്താൻ വേണ്ടിയിട്ട്, അതുപോലെ അമിതമായിട്ട് വണ്ണമുള്ളവർക്കും അവരുടെ വണ്ണം കുറക്കാൻ, അമിതമായിട്ട് വയറുള്ളവരുടെ വയറ് കുറക്കാൻ, ശരീരത്തിലെ കൊളസ്ട്രോൾ, അമിത കൊഴുപ്പൊക്കെ മാറിക്കിട്ടാൻ ഈ അയമോദകം തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ശുദ്ധമായ 1.5 ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് നിങ്ങൾ 1 ടീസ്പൂൺ അയമോദകം ഇടുക. അതിനുശേഷം നിങ്ങൾ 1 ടീസ്പൂൺ കുന്താണി ശർക്കര പൊടിച്ചിടുക. 1 ടീസ്പൂൺ കുന്താണി ശർക്കര. അത് പല നാട്ടിലും അതിന് പല പേരുകളാണ്. ചില നാട്ടിലൊക്കെ ഇതിന് പറയുക പനം കൽക്കണ്ടം എന്നാണ്. അതുപോലെ കരിപ്പെട്ടി എന്ന് പറയുന്നവരുണ്ട്, അതുപോലെ പനം ശർക്കര എന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ പല നാട്ടിലും പല പേരുകളാണ് ഇതിന് പറയുന്നത്. ഈ ഒരു ശർക്കര നമുക്ക് ചന്തയിലും അതുപോലെ നമ്മുടെ നാട്ടിലുള്ള മാർക്കറ്റുകളിലൊക്കെ കിട്ടും, അതുപോലെ വൈദ്യശാലകളിലൊക്കെ കിട്ടും. ഈ ഒരു ശർക്കര പൊടിച്ച് 1 ടീസ്പൂൺ ഈ അയമോദകം ഇട്ട ഈ വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിലേക്ക് ഇടുക. എന്നിട്ട് ഈ 1.5 ഗ്ലാസ് വെള്ളമുണ്ടല്ലോ, ഈ അയമോദകവും ഈ ശർക്കരയും ഇട്ട ഈ വെള്ളം നമ്മൾ നല്ലതുപോലെ തിളപ്പിക്കുക. തിളച്ച് തിളച്ച് അതൊരു 3/4 ഗ്ലാസ് ആകുന്നത് വരെ തിളപ്പിക്കുക. നല്ലതുപോലെ വെട്ടി തിളപ്പിക്കണം. എന്നിട്ട് ആ വെള്ളം നിങ്ങൾ മറ്റൊരു ഗ്ലാസ്സിലേക്ക് ആറാൻ വേണ്ടിയിട്ട്, ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഈ വെള്ളം രാവിലെ എണീറ്റതിന് ശേഷം വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കണം. ഇങ്ങനെ നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഒരിക്കലും ഉണ്ടാകില്ല. അത് ഇൻഷാ അള്ളാ ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഒന്ന് ചെയ്തു നോക്കൂ. ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങളുടെ ലൈഫിൽ, ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഈ ഗ്യാസിൻ്റെ പ്രശ്നം മാറിക്കിട്ടും.
മാത്രമല്ല, നിങ്ങൾ അയമോദകം തിളപ്പിച്ചാറിയ വെള്ളം എല്ലാ ദിവസവും പച്ചവെള്ളം നിങ്ങൾ കുടിക്കുമല്ലോ, അതിനു പകരം നിങ്ങൾ എന്ത് ചെയ്യുക? അയമോദകം തിളപ്പിച്ചാറിയ വെള്ളം എല്ലാ ദിവസം നിങ്ങളും നിങ്ങളുടെ കുട്ടികൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും ദിവസവും കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരില്ല. അതുപോലെ അമിതവണ്ണം, പൊണ്ണത്തടി, അതുപോലെ അമിത വയറ്, അതുപോലെ കൊളസ്ട്രോള്. മാത്രമല്ല, ഇത് കുടിക്കുന്നതിലൂടെ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ആരോഗ്യവും നല്ല പ്രവർത്തനവുമൊക്കെ ഉണ്ടാകുമെന്ന് വൈദ്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഗ്യാസിൻ്റെ പ്രശ്നം കാരണം വുളൂ നിൽക്കാതെ, ഇബാദത്ത് ചെയ്യാൻ കഴിയാതെ, നിസ്കരിക്കാൻ കഴിയാതെ, പരിശുദ്ധ ഖുർആൻ ഓതാൻ പറ്റാതെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ ഒരു മരുന്ന് ജീവിതത്തിൽ പരീക്ഷിച്ച് നോക്കാം. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അതിന് ഫലം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ മരുന്ന് നമുക്ക് ജീവിതത്തിൽ ഉപയോഗിക്കുന്നതോടുകൂടി നമ്മുടെ എല്ലാ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും മറ്റ് ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ മാരകമായ രോഗത്തെ തൊട്ടും എല്ലാ പ്രയാസത്തെ തൊട്ടും നാം എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങളുടെ കുടുംബക്കാർക്കും മറ്റ് സുഹൃത്തുക്കൾക്കും മറ്റ് പരിചയക്കാർക്കുമൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് അവർക്കും കൂടി ഈ അറിവ് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.